കാഴ്ച പരിമിതിയെ തോൽപ്പിച്ച പീരുമേട് സ്വദേശിനിയായ പ്രിയമോൾ ഇതുവരെ നേടിയത് തന്റെ വീട്ടിലെ ഷോക്കേസ് നിറയ്ക്കുവാൻ തക്കവണ്ണമുള്ള പുരസ്കാരങ്ങളാണ്. ഒപ്പം അവസാനമായി പ്രിയമോളെ തേടിയെത്തിയത് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ വണ്ടർ ഗേൾ വിഭാഗത്തിൽ യുആർബി ഗ്ലോബൽ അവാർഡും. പീരുമേട് തോട്ടാപ്പുര സ്വദേശികളായ കണ്ടത്തിൽ മാത്യു, ആശാ ദമ്പതികളുടെ രണ്ട് മക്കളിൽ ഇളയ ആളാണ് പ്രിയ.
ഇത് പ്രിയമോൾ. പീരുമേട് തോട്ടാപ്പുര കണ്ടത്തിൽ മാത്യു, ആശാ ദമ്പതികളുടെ രണ്ടു മക്കളിൽ ഇളയവൾ. 95% കാഴ്ചശക്തിയില്ലാത്ത പ്രിയമോൾ ഇതുവരെ തന്റെ പരിമിതിയെ അതിജീവിച്ച് നേടിയ പുരസ്കാരങ്ങൾ വീട്ടിലെ ഷോക്കേസ് നിറച്ചു കഴിഞ്ഞു. ഏഴാം ക്ലാസ് മുതലാണ് പ്രിയയിലെ കലാവാസനകൾ മാതാവ് ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഇത് മകൾ പഠിച്ചിരുന്ന കാഞ്ഞിരപ്പള്ളി അസിസി സ്പെഷ്യൽ സ്കൂൾ അധികൃതരെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ഇവിടുത്തെ അധ്യാപകരുടെ പരിശീലനവും പ്രോത്സാഹനവുമാണ് ഇത്രയും പുരസ്കാരങ്ങൾ നേടുവാൻ കാരണമായതെന്ന് പ്രിയമോൾ പറയുന്നു.
എൻ്റെ പേര് പ്രിയ മാത്യു. ഞാനിപ്പോൾ പ്ലസ് 2 ആണ് പഠിക്കുന്നത്. ബാലികാമഠം ഹയർ സെക്കൻഡറി സ്കൂൾ, തിരുമൂലപുരം, അവിടെയാണ് പഠിക്കുന്നത്. 1 തൊട്ട് 7 വരെ സ്പെഷ്യൽ സ്കൂളിലാണ് പഠിച്ചത്, Assisi School for the Blind. അവിടെ നിന്നാണ് എൻ്റെ കഴിവിൻ്റെ ഓരോ സ്റ്റെപ്പുകളും, അവരാണ് എൻ്റെ കഴിവിൻ്റെ എല്ലാം. അവിടെ നിന്നാണ് എൻ്റെ ഓർമ്മ വെക്കുവാണെങ്കിൽ എൻ്റെ ഓരോ കഴിവുകളും കണ്ടുപിടിച്ച് ഓരോ മേഖലയിലുമുള്ള കഴിവുകളെ തെളിയിച്ചവർ അവരാണ്. അവിടുന്ന് പിന്നെ ഇത്രയും വരെ ഞാൻ എത്തി. 8, 9, 10 അവിടെ ആ ഹോസ്റ്റലിൽ നിന്നുകൊണ്ട് അച്ചമ്മ സ്കൂളിലാണ് പഠിച്ചത്. 10-ൽ 87% മാർക്കുണ്ടായിരുന്നു. ഇപ്പോൾ പ്ലസ് 2 പഠിക്കുന്നു. എൻ്റെ കഴിവിൻ്റെ എല്ലാം പിന്നിൽ അതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് അമ്മയാണ്. എൻ്റെ പാട്ട് ജസ്റ്റ് ആദ്യമായിട്ടൊരു പാട്ട് പഠിപ്പിച്ചു. അത് പള്ളിയിൽ കൊണ്ടുപോയി പ്രകടിപ്പിക്കാൻ കാണിച്ചത് അമ്മയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഓരോ കഴിവുണ്ടെന്നും വീട്ടിൽ നിന്ന് തെളിയിച്ചു. അത് കഴിഞ്ഞ് സ്കൂളിൽ എൻ്റെ സിസ്റ്റേഴ്സ്, എല്ലാവരോടുമുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. കൂടാതെ എൻ്റെ ഇടവകയിലെ അച്ഛനായാലും ഇടവക അംഗങ്ങളായാലും നാട്ടുകാരായാലും സപ്പോർട്ടാണ്. എല്ലാവരോടും ഒത്തിരി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കാഴ്ചപരിമിതിയുടെ ലോകത്ത് നിന്ന് പ്രിയമോൾ 10-ാം തരം പാസ്സായത് 87% മാർക്കോടെയാണ്. തിരുവല്ല തിരുമൂലപുരം ബാലികാമഠത്തിൽ ഇപ്പോൾ പ്ലസ് 2-വിന് പഠിക്കുന്ന പ്രിയമോളുടെ ആഗ്രഹം സ്പെഷ്യൽ ബിഎഡ് എടുത്ത അധ്യാപിക ആകണമെന്നാണ്. പഠനത്തോടൊപ്പം കഥ പറച്ചിൽ, കഥാരചന, കവിതാരചന, പ്രസംഗം, ലളിതഗാനം എന്നിവയ്ക്ക് പുറമെ മുത്തുകൾ ഉപയോഗിച്ചുള്ള ആഭരണ നിർമ്മാണം, കുട്ടനെയ്ത്ത് എന്നിവയാണ് പ്രിയയുടെ കഴിവുകൾ. സ്വന്തമായി ഒരു ലാപ്ടോപ്പ് എന്നത് പ്രിയമോളുടെ ആഗ്രഹമായിരുന്നു. എന്നാൽ ലോട്ടറി വിൽപ്പന നടത്തി കുടുംബത്തിന്റെ ഉപജീവനം നടത്തുന്ന പിതാവിന് ഈ ആഗ്രഹം സാധിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ മാധ്യമ വാർത്തയെ തുടർന്ന് ഓർത്തഡോക്സ് സഭ ഇടുക്കി ഭദ്രാസനാധിപൻ സക്കറിയാസ് മോർ സേവേറിയോസ് മെത്രോപ്പൊലിത്ത ലാപ്ടോപ്പ് സമ്മാനമായി നൽകി.
ഇക്കഴിഞ്ഞ സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത മൂന്നിനങ്ങളിലും പ്രിയമോൾ എ ഗ്രേഡ് നേടി. കാഴ്ച പരിമിതിയെ അതിജീവിച്ച പ്രിയമോൾ നേടിയ പുരസ്കാരങ്ങൾ കണക്കിലെടുത്താണ് കൽക്കട്ട ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ വണ്ടർ ഗേൾ വിഭാഗത്തിൽ യു.ആർ.ബി ഗ്ലോബൽ അവാർഡ് ലഭിച്ചിരിക്കുന്നത്.